ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു സോയാ പുലാവിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് സോയാബീൻ ഒന്ന് കുതിരാനായിട്ടിടുക. നല്ല രീതിയിലൊന്ന് കുതിർന്ന് കഴിയുമ്പോൾ ഒരു മൂന്നാല് തവണ കഴുകിയതിന് ശേഷം ഒന്ന് പിഴിഞ്ഞെടുത്ത് വെക്കുക. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് തൈര്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ഇട്ടതിന് ശേഷം നല്ല രീതിയിലെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റത്തേന് മാറ്റി വയ്ക്കുക. പിന്നെ ഒരു കുറച്ച് അരി എടുത്തതിന് ശേഷം കഴുകിയിട്ടൊന്ന് കുതിരാനായിട്ട് ഇടുക. അതിന് ശേഷം നമുക്ക് വേറൊരു പാൻ എടുക്കുക. അതിനകത്തോട്ട് കുറച്ച് നെയ്യ്, ഓയിൽ എന്നിവ ചേർത്തതിന് ശേഷം ചൂടായി വരുമ്പം ഏലക്ക, കറുവാപ്പട്ട, ഗ്രാമ്പു, കുരുമുളക്, ബേ ലീവ്സ്, പെരുംജീരകം എന്നിവ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മൂപ്പിക്കുക. അതിനകത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോളയും കുറച്ച് കശുവണ്ടി പരിപ്പും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് വീണ്ടും ഒന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് പച്ചമുളക്, തക്കാളി ചേർത്തിട്ട് വീണ്ടും നല്ല രീതിയിൽ എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് വഴറ്റി വരുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് വീണ്ടും മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സോയാബീനും പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിയിലയും കഴുകി വെച്ചിരിക്കുന്ന അരിയും ചേർത്ത് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ വെള്ളം ഒഴിച്ച് നമുക്ക് കുറച്ച് മല്ലിയിലയും നെയ്യും കൂടി ചേർത്തിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു വിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിക്കാവുന്നതാണ്. ഒരു വിസിൽ വന്നതിന് ശേഷം സ്റ്റൗ ഓഫാക്കിയിട്ട് നമുക്ക് ഒന്ന് എയർ തുറന്നു വിട്ട് തുറന്നു നോക്കിയാൽ നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ.